ആസ്റ്റർ മെഡിസിറ്റി മാള ഹെവൻസ് വില്ലേജുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി ഓർത്തോ ഫിസിയോതെറാപ്പി ഉപകരണങ്ങൾ കൈമാറി. പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നൊരു ചെറിയ വീട് പണിയണമെങ്കിൽ നമ്മൾ എത്രമാത്രം റിസ്ക് എടുക്കണം. അതിന് മാത്രം എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിക്കൊണ്ട് അത്താണിയായി ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ആ, മറ്റുള്ളവർക്കൊരു അത്താണിയാവാനായിട്ട് ഒരു സ്വർഗത്തിലേക്ക് കടന്നു വരാൻ ആ, പ്രാപ്തരാക്കുന്ന, അതായത് എനിക്ക് തോന്നുന്നു ഒന്നാം തീയതി രണ്ടാം തീയതി ഉദ്ഘാടനം എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ, നമ്മുടെ സമൂഹത്തിൽ നമുക്ക് വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ ആ, ന്യൂ ജനറേഷൻ മേഖലയിലൊക്കെ നമ്മൾ വളർന്ന് പന്തലിച്ചു. പക്ഷേ നമ്മുടെ ആ, ഉറ്റവരെയും ഉടയവരെയും സംരക്ഷിക്കാനും നോക്കാനുള്ള ചുമതലയൊക്കെ നമ്മുടെ അറ്റുപോയി.
ഹെവൻസ് വൈസ് മാനേജർ കെ എം നാസർ അധ്യക്ഷത വഹിച്ചു. Aster Medcity D M foundation assistant general manager Latheef കാസിമിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ്, വാർഡംഗം വർഗീസ് കാഞ്ഞുത്തറ എന്നിവർ ചേർന്ന് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. K A Nasaruddin, Satheesh Jibi, P K Abbas, V A Salahuddin, K P Noushad, V S Jamal എന്നിവർ സംസാരിച്ചു.